കാലത്തിനൊപ്പം അഭിമാനത്തോടെ Sanju fashion, S B T junction, Sreekrishnapuram, Palakkad.
വയനാടിന് കൈത്താങ്ങായി ശ്രീകൃഷ്ണപുരത്തെ ധനകാര്യ സ്ഥാപനമായ സുരഭി ഗ്രൂപ്പ്. ഗ്രൂപ്പിന്റെ സ്വദേശ് നിധി ലിമിറ്റഡ് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് ഒരു ലക്ഷം രൂപയുടെ ചെക്ക് കെ പ്രേംകുമാർ എം എൽ എക്ക് കൈമാറി. മാനേജിംഗ് പാർട്ട്ണർമാരായ പി രാജു, സുബ്രഹ്മണ്യൻ, മറ്റു ജീവനക്കാർ എന്നിവർ ചേർന്നാണ് തുക കൈമാറിയത്. ശ്രീകൃഷ്ണപുരം സംഗീതശില്പം ഓഡിറ്റോറിയത്തിന് സമീപം സ്വദേശ് നിധിയിൽ വെച്ച് നടന്ന പരിപാടിയിൽ ലോക്കൽ സെക്രട്ടറി ബി രാജേഷ് പങ്കെടുത്തു.
ഇതുവരെ കാണാത്ത ഒരു പ്രകൃതി ദുരന്തത്തെയാണ് ഈ കഴിഞ്ഞ കാലവർഷത്തിൽ വയനാട് നമുക്ക് കാണേണ്ടി വന്നത്, അഭിമുഖീകരിക്കേണ്ടി വന്നത്. പ്രളയകാലത്ത് പോലും, രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയകാലത്ത് പോലും നമുക്ക് നഷ്ടപ്പെട്ടതിനേക്കാളധികം എത്രയോ മടങ്ങ് മനുഷ്യജീവനുകൾ വയനാട്ടിലെ ഈ ഉരുൾപൊട്ടലിലും കാലവർഷക്കെടുതിയിലും അപഹരിക്കപ്പെടുകയുണ്ടായി. ശേഷിക്കുന്നവർക്ക് ജീവനും ജീവിതവും നൽകാൻ, അവർക്ക് ആശ്വാസവും ആത്മവിശ്വാസവും നൽകാൻ നമ്മുടെ നാട് ഒന്നാകെ ഒറ്റക്കെട്ടായി ഒരു മനസ്സായി മുന്നോട്ട് വരികയാണ്. ജാതി മത കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ നമ്മുടെ സമൂഹത്തിലെ എല്ലാവർക്കും സംഭാവന ചെയ്യാനും അർഹതപ്പെട്ടവരുടെ കൈകളിലേക്ക് കൃത്യമായി എത്താനും കഴിയുന്ന മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് നമ്മുടെ ശ്രീകൃഷ്ണപുരത്തെ സുരഭി സ്വദേശ് നിധി ലിമിറ്റഡ് ഒരു ലക്ഷം രൂപ സംഭാവനയായി നൽകിയിരിക്കുകയാണ്.